ശുദ്ധജല വിതരണത്തെക്കുറിച്ച് യു ഡി എഫ് ആരോപണമുന്നയിക്കുന്നത് കാര്യമറിയാതെയാണെന്ന് കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ വൈസ് പ്രസിഡന്റ് മഠത്തിൽ ലത്തീഫ് പറഞ്ഞു. മാർച്ച് പതിനാറ് മുതൽ ആരംഭിച്ച കുടിവെള്ള വിതരണം കണ്ടില്ലെന്ന് നടിക്കുകയാണെന്നും പതിനാറ് ലക്ഷം രൂപയുടെ പദ്ധതിക്ക് മാർച്ച് പതിനാറിന് തന്നെ അനുമതി വാങ്ങിയിരുന്നെന്നും പന്ത്രണ്ട് വാർഡുകളിൽ ശുദ്ധജല വിതരണം ആരംഭിച്ചെന്നും ചെമ്പൻകുന്ന് ഉൾപ്പെടെ മുഴുവൻ വാർഡുകളിലെയും ആവശ്യക്കാർക്ക് രണ്ട് വാഹനങ്ങളിലായി വെള്ളം എത്തിക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. വേനലിന് മുമ്പ് തന്നെ തടയണകളും ബണ്ടുകളും നിർമ്മിച്ചെന്നും അവ കടുത്ത വേനൽ മൂലം ഉണങ്ങിക്കിടക്കുകയാണെന്നും തടയണകൾ നിർമ്മിച്ചില്ലെന്ന ആരോപണം കാര്യമറിയാതെയാണെന്നും അംഗങ്ങൾ വിശദീകരിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷൻ ടി കെ ഉമ്മർ, അംഗങ്ങളായ E Kunhani, P Nuhman, A K Sakeena എന്നിവരും പങ്കെടുത്തു.
കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്ത് വളരെയധികം പ്രയാസം നേരിടുന്ന കുടിവെള്ളത്തിനും അതേപോലെ തന്നെ കർഷകർക്കൊക്കെ അവരെ വിളകളൊക്കെ നശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു പത്രസമ്മേളനം വിളിച്ചത്. നമുക്കറിയാം, കേരളം തന്നെ വരൾച്ച നേരിട്ടുകൊണ്ടിരിക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിന് ശേഷം വലിയ ഒരു വലിയ തോതിലുള്ള വരൾച്ചയാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലില് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ പുറത്ത് പല ആളുകളും ഈ വരൾച്ചയെ മുന്നിൽ കണ്ടുകൊണ്ട് എന്താണ് പ്രവർത്തിച്ചത് എന്നൊരു ചോദ്യം പല ആളുകൾ ഭാഗത്തുനിന്ന് ചോദിക്കുന്നുണ്ട്. നമ്മളെ സംബന്ധിച്ച് കൃത്യമായി ഈ വരൾച്ച മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ നമ്മൾ നല്ല ആ രീ- അതിനെ മറികടക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പത്തിയൊന്ന് വരെ കുടിവെള്ളത്തിന് ക്ഷാമം നേരിടുകയാണെങ്കിൽ പ്രത്യേക പെർമിഷനോടുകൂടി അഞ്ച് ലക്ഷം രൂപ അതിനുവേണ്ടി ചെലവഴിക്കാൻ വേണ്ടി പ്രത്യേക പെർമിഷൻ എടുത്തുകൊണ്ട് അതിന് തുക മാറ്റി വെച്ചിട്ടുണ്ട്. രണ്ട് മാസത്തിലധികമായി ചെമ്പക്കുന്ന് ടാങ്ക് പൊട്ടിയ ഉടനെ തന്നെ ടെൻഡറും മറ്റ് പ്രവർത്തനങ്ങൾ നടക്കുന്നതിന് മുമ്പ് അവിടുത്തെ പ്ര- പ്രത്യേക സാഹചര്യം മനസ്സിലാക്കി രണ്ട് മാസത്തിനേക്കാൾ അധികമായിട്ട് വെള്ളം വിതരണം അവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അടിയന്തരമായി ബോർഡ് മീറ്റിംഗ് കൂടി ആ വാ- അതാത് വാർഡുകളിലെ പ്രശ്നം മെമ്പറോ മെമ്പറുമായി മെമ്പർമാരുമായി സംസാരിച്ച് അതിന് പന്ത്രണ്ട് വാർഡുകളാണ് അന്ന് ഈ കുടിവെള്ളക്ഷാമം നേരിടുന്ന വാർഡുകളായി നമ്മൾ തീരുമാനിച്ച് അവിടെ ആ പന്ത്രണ്ട് വാർഡുകൾക്കാണ് കൊ- ആ കഴിഞ്ഞ ദിവസം വരെ വ- പിന്നെ കുടിവെള്ളം വിതരണം ചെയ്തുകൊണ്ടിരുന്നത്. അതിനുശേഷം വരൾച്ച പിന്നെ കുറച്ചും കൂടി അധികരിച്ചതിന്റെ ഭാഗമായി ഏറെക്കുറെ എല്ലാ വാർഡിലും ഇപ്പോൾ വെള്ളം വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അത് മാത്രമല്ല, ഒരു വാഹനമാണ് ഇതിനു വേണ്ടി നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അതിനുവേണ്ടി രണ്ട് വാഹനം ഇപ്പോൾ നിരത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. ഇത് പിന്നെ ര- രണ്ട് മാസങ്ങൾക്ക് മുമ്പ് തന്നെ ഈ ടെൻഡർ കഴിഞ്ഞ് ഒരു ലിറ്ററിന് അറുപത് പൈസ തോതിൽ പഞ്ചായത്ത് കൊടുത്തുകൊണ്ടാണ് ഈ കുടിവെള്ള വിതരണം നടന്നുകൊണ്ടിരിക്കുന്നത്.
അത് ഒരു ഭാഗം. കുടിവെള്ള സ്രോതസ്സുകൾ നന്നാക്കുന്നതിന് പഴയ കിണറുകൾ കിണറുകൾ പുനരുദ്ധരിക്കുന്നതിനും അതേപോലെ തന്നെ ജലജീവൻ മിഷന് വേണ്ടി കരുവാരകുണ്ട് പഞ്ചായത്ത് പത്ത് സെന്റ് സ്ഥലം ഏറ്റെടുക്കുന്നത് വരെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഈ പഞ്ചായത്ത് മാറ്റിവെച്ച് ഈ തുകകൾ മാറ്റിവെച്ച് കുടിവെള്ള പ്രശ്നം ശാശ്വതമായി പരിഹരിക്കുന്നതിന് വേണ്ടി ഓരോ വാർഡിലും എടുത്തു കണ്ണത്ത് വാർഡിനും ചെലമ്പിലക്കൈയിൽ അതേപോലെ തന്നെ കേരള, അരിമണിൽ, പാന്തറ, മഞ്ഞൾപ്പാറ ഉൾപ്പെടെയുള്ള പന്ത്രണ്ടോളം വാർഡുകളിൽ അഞ്ച് കോടിയിലധികം രൂപ കുടിവെള്ള പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി നമ്മൾ മാറ്റിവെച്ചിട്ടുണ്ട്. ഇങ്ങനെ എല്ലാ പ്രവർത്തനവും പൂർത്തീകരിക്കുക. ഈ ഈ ഒരു സാഹചര്യം ഒഴിവായിട്ടുള്ളത് നമുക്കറിയാം, ഒരു പ്രത്യേക സാഹചര്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിന് ശേഷം വരുന്ന വരൾച്ചയെ നമുക്ക് പിന്നെ തടയണ, ഇപ്പൊ പലരും തടയണ എന്തുകൊണ്ട് ആദ്യം കെട്ടിയില്ല എന്ന് പലരും ചോദിക്കുന്നുണ്ട്. പിന്നെ ഇപ്പോ നിലവിൽ തടയണ നമ്മൾ കെട്ടിയിട്ട് ഒരു മാസമേ കഴിഞ്ഞിട്ടുള്ളൂ. പക്ഷേ അതിനു മുമ്പ് ജനുവരിയോട് കൂടി പിന്നെ തരിശ് പാലത്തിനടുത്തൊരു തടയണ നിർമ്മിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പൊ നമുക്ക് പോയി കാണാം, നിങ്ങൾക്ക് കണ്ടറിയാം. അങ്ങനെ ഒരു കുടിവെള്ള ഒരു തടയണ ഉണ്ട് എന്ന് മാത്രം അവിടെ കൂടി ഒരു തുള്ളി പോലും വെള്ളമില്ലാത്തൊരു സാഹചര്യം. അപ്പൊ തടയണ നമ്മള് പഞ്ചായത്ത് നിർമ്മിച്ചാലും നിർമ്മിച്ചിട്ടില്ലെങ്കിലും ഇപ്പൊ വെള്ളമില്ലാത്തൊരവസ്ഥയാണ്. വെള്ളമാണ് നമുക്ക് ആവശ്യം. അതിനു വേണ്ടി നമുക്ക് പിന്നെ പരമാവധി പിന്നെ പ്രാർത്ഥനകൾ നടത്തുക. അതേപോലെ തന്നെ ഇല്ല വെള്ളത്തിന് നമ്മൾ കഴിഞ്ഞ ഒരു പതിനഞ്ച് ദിവസം മുമ്പ് കുടിവെള്ള കിണറുകളില്ല ഭാഗത്ത്, പഞ്ചായത്തിന്റെ ജലനിധി കുടിവെള്ള കിണറുകളില്ല ഭാഗത്ത് കുഴികൾ എടുത്തുകൊണ്ട് ആ കൂടുതൽ വെള്ളം സംഭരിക്കുന്നതിന് കിണർ സൗകര്യപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ തീരുമാനിച്ചത്. ഇങ്ങനെ സാധിക്കുന്ന രൂപത്തിൽ വെള്ളം കണ്ടെത്തി പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ വളരെയധികം നല്ല രീതിയിൽ നടത്തിയിട്ടുണ്ട്. ഇനി വെള്ളം ഇല്ലാത്ത ഒരവസ്ഥ വരുമ്പോൾ എന്ത് ചെയ്യണം എന്നുള്ളത് അത് ദൈവത്തിന് വിട്ടുകൊടുക്കുക എന്നുള്ളത് മാത്രമേ എനിക്ക് സൂചിപ്പിക്കാനുള്ളൂ. ഇനി ബാക്കി കാര്യങ്ങൾ.
ഇവിടെ ഒരു പുതിയ വിവാദമാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്ത് കുടിവെള്ളത്തിന് വേണ്ടി അതല്ലെങ്കിൽ ജലക്ഷാമം പരിഹരിക്കുന്നതിന് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല എന്നുള്ളത്. പക്ഷേ ഇവിടെ കരുവാരകുണ്ട് ഇരുപത്തിയൊന്ന് മെമ്പർമാരുണ്ട്. ആ ഇരുപത്തിയൊന്ന് മെമ്പർമാരും ഒറ്റക്കെട്ടായിട്ട് ഈ കാര്യത്തിൽ ഒരുമിച്ചാണ് നിൽക്കുന്നത്. ഞങ്ങൾ കഴിഞ്ഞ മാർച്ച് മാസം മൂന്നാം തീയതി ആദ്യ യോഗം ചേരുമ്പോൾ അഞ്ച് ലക്ഷം രൂപ വരെ ഫണ്ട് ഉപയോഗിക്കുന്നതിന് വേണ്ടി കലക്ടറെ പെർമിഷൻ വാങ്ങി ഇവിടെ കുടിവെള്ള വിതരണം നടത്തണം. അതിരൂക്ഷമാണ് കരുവാരകുണ്ടിന്റെ സാഹചര്യം എന്ന് നമ്മൾ മനസ്സിലാക്കി. മാർച്ച് മൂന്നിലെ ബോർഡ് മീറ്റിംഗിൽ തന്നെ ആ പിന്നെ ഗവൺമെന്റ് ഓർഡർ, പിന്നെ കലക്ടർ ഉത്തരവ്, അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ കുടിവെള്ള വിതരണത്തിന് ആവശ്യക്കാരായ ആളുകളെ ടെൻഡർ സ്വീകരിച്ചുകൊണ്ട് അഷ്റഫ്, ഷാജഹാൻ തുടങ്ങിയ രണ്ടു പേർ അതിൽ പങ്കെടുക്കുകയും ഏറ്റവും കുറഞ്ഞ റേറ്റ് അറുപത്തി അഞ്ചിന് താഴെ അറുപതിന് ഇടയിലായിട്ട് ഒരു ലിറ്റർ വെള്ളം ശുദ്ധജലം പരിശോധന നടത്തി പൂർത്തീകരിച്ച് നല്ല ശുദ്ധജലം തന്നെ വിതരണം ചെയ്യാൻ കഴിയും എന്നുള്ളത് ഉറപ്പിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ അഷ്റഫാണ് ആ പിന്നെ പഴഞ്ചേരി അഷ്റഫാണ് ഇപ്പൊ കുടിവെള്ളം വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഈ ദിവസം വരെ പതിനെട്ടാം തീയതി മുതൽ ആരംഭിച്ച പതിനെട്ട് കഴിഞ്ഞ മാസം പതിനെട്ടാം തീയതി ഒരു ആരംഭിച്ച കുടിവെള്ളവും അതുപോലെ തന്നെ മറ്റേ ചെമ്പൻകുന്ന് വാട്ടർ ടാങ്ക് തകർന്നതിന് പിറ്റേ ദിവസം പതിനാല് രണ്ടിന് ആരംഭിച്ച കുടിവെള്ള വിതരണവും രണ്ടും രണ്ട് തരമാക്കി തന്നെ പിന്നെ നോക്കുകയാണെങ്കിൽ ഇപ്പോ ഒന്നര ലക്ഷത്തിലധികം ലിറ്റർ വെള്ളം, അൻപത്തിനാലായിരം ലിറ്റർ വെള്ളം ചെമ്പൻകുന്ന് ഭാഗത്ത് മാത്രം വിതരണം ചെയ്തു. അതുപോലെ തന്നെ പതിനെട്ടാം തീയതി വരെ, പതിനെട്ടാം തീയതി ആരംഭിച്ച് ഇന്ന് വരെ ഒരു ലക്ഷത്തി രണ്ടായിരം ലിറ്റർ വെള്ളം കരുവാരകുണ്ടിൽ വിതരണം ചെയ്തിട്ടുണ്ട്. ഇതിനു വേണ്ടി നമ്മൾ വീണ്ടും ഇരുപത്തിയഞ്ച് മൂന്നിന് യോഗം ചേരുന്ന സമയത്ത് ഈ ടെൻഡർ അംഗീകരിക്കുകയും ആ ടെൻഡർ പ്രകാരം അത് കുടിവെള്ള വിതരണം നടത്താൻ ആവശ്യപ്പെടുന്ന സാഹചര്യത്തിൽ നമ്മുടെ കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്തിലെ ഇരുപത്തൊന്ന് മെമ്പർമാരും പങ്കെടുത്തുകൊണ്ട് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള മെമ്പർമാർ എവിടേക്കാണോ വെള്ളം എത്തിക്കേണ്ടത് എന്ന് ഇവിടെ രേഖപ്പെടുത്തണമെന്ന് പറയുകയും നമ്മുടെ അസിസ്റ്റന്റ് സെക്രട്ടറി ഓരോ വാർഡ് മെമ്പർമാരുടെയും നിർദ്ദേശപ്രകാരം പന്ത്രണ്ട് പതിമൂന്ന് വാർഡുകളിലേക്ക് കുടിവെള്ളം എത്തിക്കുക എന്നുള്ള തീരുമാനം എടുക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ തൊട്ടടുത്ത ദിവസം തന്നെ പതിനെട്ടാം തീയതി ഈ പതിനെട്ടാം തീയതി മുതൽ ആ കാര്യങ്ങളൊക്കെ പത്തിരുപത്തഞ്ച് ദിവസം ആയി കുടിവെള്ള വിതരണം നമ്മുടെ കരുവാരകുണ്ട് പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ നടന്നുകൊണ്ടിരിക്കുക. ഇന്നലത്തെ ബോർഡ് യോഗത്തിൽ ഇനി ആരെങ്കിലും ഏതെങ്കിലും ഭാഗത്തേക്ക് എമർജൻസി ആയിട്ട് വെള്ളം എത്തിക്കണമെന്നുണ്ടെങ്കിൽ ഈ മുൻകൂട്ടി തീരുമാനിച്ച പ്രകാരം ആയത് വാർഡിലേക്കും വെള്ളം എത്തിക്കാൻ ഇവിടെ വാഹനങ്ങൾ ഇനിയും സൗകര്യപ്പെടുത്തണം എന്ന് തീരുമാനിച്ചിട്ടാണ് ബോർഡ് യോഗം ഇന്നലെ അവസാനിച്ചത്. ഇവിടെ ഞങ്ങൾ കക്ഷി രാഷ്ട്രീയം ഇക്കാര്യത്തിൽ ഒരു കാര്യത്തിലും കാണിച്ചിട്ടില്ല. ഇപ്പോ നമ്മുടെ കരുവാരക്കുണ്ടിൽ നാളെയോ മറ്റന്നാളോ ആയിട്ട് പഞ്ചായത്തിലേക്ക് കുടിവെള്ളക്ഷാമത്തിന് വേണ്ടി പരിഹരിക്കുന്നതിന് വേണ്ടി വെള്ളം വിതരണം ഒന്നും ചെയ്തില്ല എന്നുള്ള വ്യാജ പ്രചരണം നടത്തി ഒന്ന് രണ്ട് സംഘടനകൾ മാർച്ച് നടത്താൻ തീരുമാനിച്ചു എന്ന് പറയുമ്പോഴാണ് വളരെ വേദനയുള്ളത്. കാരണം എന്താ വെച്ചാൽ അവരുടെ ഏതെങ്കിലും ഒരു മെമ്പർമാർ കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയിൽ ഈ ഒരു വിഷയം അവതരിപ്പിച്ചുകൊണ്ട് ഒരു പ്രമേയം അവതരിപ്പിക്കുകയോ ഒരു നോട്ടീസ് ചെയ്യുകയോ തന്നിട്ടില്ല. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഞങ്ങൾ ഒറ്റക്കെട്ടായിട്ട് ഇരുപത്തൊന്ന് മെമ്പർമാർ കൂടി എടുക്കുന്ന തീരുമാനമാണ് ഞങ്ങൾ ഇവിടെ നടപ്പാക്കുന്നത്. അങ്ങനെ തന്നെയാണ് ഈ വെള്ള വിതരണവും കാര്യങ്ങളും ഒക്കെ ഇവിടെ നടപ്പാക്കുന്നത്. ഇവിടെ വേറെ ഒരു പ്രത്യേകിച്ച് ഒരു കാര്യം കൂടി പറയേണ്ടത് എന്താ വെച്ചാൽ, നമ്മള് ചെമ്പൻകുന്ന് പ്രദേശത്ത് കഴിഞ്ഞ പിന്നെ ഫെബ്രുവരി എട്ടിനാണ് വാട്ടർ ടാങ്ക് പൊട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ആ വാട്ടർ ടാങ്ക് പൊട്ടുക എന്ന് പറഞ്ഞാൽ പെട്രോളിയം കെമിക്കൽ ടാങ്കുകളൊക്കെ നിർമ്മിക്കുന്ന ശാസ്ത്രീയ രീതിയിൽ നിർമ്മിച്ച ടാങ്ക് യാതൊരു കാരണവശാലും പത്തിരുപത്തഞ്ച് കൊല്ലത്തേക്ക് ഒരു തകരാറും സംഭവിക്കില്ല എന്ന ഉറപ്പിന്റെ അടിസ്ഥാനത്തിലാണ് അന്നത്തെ ഭരണസമിതി രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് കാലഘട്ടങ്ങളിൽ ഈ ടാങ്ക് കാര്യങ്ങളുടെ പ്രവൃത്തിയൊക്കെ ആയിട്ട് മുന്നോട്ട് കാലത്താണ്. അതിനുശേഷം വന്ന ഈ ചെമ്പൻകുന്നിന്റെ ഈ ടാങ്ക് ഉൾപ്പെടെയുള്ളതിന് ഗ്യാരണ്ടിയും വാറണ്ടിയുമുള്ള ഒരു ടാങ്കാണ് അവിടെ നിർമ്മിച്ചിട്ടുള്ളത്. അതിനുശേഷം ഇത് പൊട്ടുന്നത് യാതൊരു കാരണവശാലും ഇത് പൊട്ടുന്ന ഒരു സാഹചര്യവും നിലവിലില്ല എന്നാണ് അതിന്റെ ഉത്തരവാദിത്തപ്പെട്ട എക്സ്പെർട്ടുകൾ പറയുന്നത്. ഞങ്ങളെ സംശയം അതിന് പിന്നിൽ ഏതോ കറുത്ത ശക്തികൾ അത് പൊട്ടിക്കുന്നതിന് വേണ്ടി ബോധപൂർവം പ്രവർത്തിച്ചോ എന്ന സംശയത്തിലാണ് ഇന്ന് കരുവാരക്കുണ്ട് പഞ്ചായത്തും ഭരണസമിതി എത്തിച്ചേർന്നിട്ടുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ ആ ടാങ്ക് പൊട്ടിയതിന്റെ പിറ്റേ ദിവസം രണ്ടാം ദിവസം ചെമ്പൻകുന്ന് പ്രദേശത്ത് ആരംഭിച്ചതാണ് ചേരി തിരിഞ്ഞ ഒരു തരത്തിലേക്കുള്ള കലാപത്തിലേക്ക് പോകുന്ന തരത്തിലേക്കുള്ള സംഘ സംഘടിത ശ്രമം. ആ ശ്രമം എന്ന് പറഞ്ഞാൽ ഒരു ടീം പറയാം ഇവിടെ ഞങ്ങൾക്ക് ഇപ്പൊ തന്നെ വെള്ളം കിട്ടണം, ആരും ഇങ്ങോട്ട് കയറണ്ട എന്നടക്കം പറയാം. ലത്തീഫൊക്കെയും അതുപോലെ തന്നെ പ്രസിഡന്റും ഉൾപ്പെടെയുള്ള വാർഡ് മെമ്പർ ഉൾപ്പെടെയുള്ള ഞങ്ങളൊക്കെ കയറുന്ന ആ മേഖലയിലേക്ക് ഞങ്ങൾ കയറി ചെല്ലാൻ പാടില്ല എന്ന് പറയുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ അവിടെ വരികയാണ്. അതിനുശേഷം പഞ്ചായത്ത് ഈ പാർലമെന്റ് ഇലക്ഷൻ നടക്കുന്ന സാഹചര്യത്തിൽ അവിടെ പോസ്റ്റർ പ്രചരണവും കാര്യങ്ങളും ക്യാമ്പയിൻ വർക്കിനുമായിട്ട് എൽ ഡി എഫുകാർ വരാൻ പാടില്ല എന്നുള്ള രൂപത്തിലാണ് പറയുന്നത്. അപ്പോ അതിന്റെ പിന്നിൽ ദുരൂഹത ഉണ്ട് എന്ന് നൂറ് ശതമാനം സംശയിക്കുന്ന സാഹചര്യത്തിലേക്ക് പോവാം. എൽ ഡി എഫുകാർ അവിടെ ചെല്ലാൻ പാടില്ല, അവിടെ ബാനർ വെക്കാൻ പാടില്ല, കൊടി വെക്കാൻ പാടില്ല എന്ന തിട്ടൂരത്തിന്റെ അടിസ്ഥാനത്തിൽ അവിടുത്തെ എൽ ഡി എഫിന്റെയും പാർട്ടി ബ്രാഞ്ച് കമ്മിറ്റിയുടെ ഒക്കെ പ്രവർത്തകരെ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുക വരെ ആ സാഹചര്യം വരെ ഉണ്ടായി. അതെന്താന്ന് വെച്ചാൽ അതിന്റെ പിന്നിൽ ഒരു ബോധപൂർവമായ കളി നടക്കുന്നുണ്ടോ എന്നുള്ള സംശയമുണ്ട്. ഇന്നും മുടങ്ങാതെ ആ പ്രദേശത്തേക്ക് വെള്ളമെത്തിക്കുന്ന കാര്യത്തിലേക്ക് യാതൊരു തർക്കമില്ലാതെ അവിടെ വെള്ളം എത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും തർക്കത്തിലേക്കൊന്നും തന്നെ പോകാതെ അത് എത്രയും പെട്ടെന്ന് പരിഹരിക്കണം എന്നുള്ളതിന്റെ ഭാഗമായിട്ട് ആണ് മലപ്പുറം ആർ പി എമ്മുമായി ബന്ധപ്പെട്ട സാഹചര്യത്തിൽ ഇവിടെ ഈ വ്യത്യസ്ത ജലനിധി സ്ഥാപനങ്ങളിൽ നിന്നും കളക്ഷനായി പിരിഞ്ഞു കിട്ടുന്ന സംഖ്യകൾ സ്വരൂപിച്ച് വെക്കുന്ന ഒരു ഇൻ റിവോൾവിംഗ് ഫണ്ട് ഉണ്ട്. ആ ഫണ്ട് ആ ഫണ്ട് ഉപയോഗപ്പെടുത്തി നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് പുനർനിർമ്മിക്കാം. എട്ടോ ഒമ്പതോ ലക്ഷം, പതിനഞ്ച് ലക്ഷം രൂപ, പന്ത്രണ്ടര ലക്ഷം അതിന്റെ ഇൻട്രസ്റ്റ് ഉൾപ്പെടെ രണ്ട് വർഷം മൂന്ന് വർഷം മുമ്പത്തെ ഇൻട്രസ്റ്റ് ഉൾപ്പെടെ ഏകദേശം പതിനഞ്ച് ലക്ഷം രൂപ വരും. ആ ഫണ്ട് ഉപയോഗപ്പെടുത്തി വേണമെങ്കിൽ നിങ്ങൾക്കത് പുനർനിർമ്മിക്കാം എന്നതിന്റെ അടിസ്ഥാനത്തിൽ നമ്മളിവിടെ കാര്യങ്ങൾ യോഗം ചേരുകയും എയിനെ കൊണ്ട് എസ്റ്റിമേറ്റ് എടുപ്പിക്കുകയും എത്രയും പെട്ടെന്ന് അത് പൂർത്തീകരിക്കാൻ ഇവരോട് ആവശ്യപ്പെടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിന് ചെലവാക്കുന്ന ഫണ്ട് ഈ പതിനഞ്ച് ലക്ഷം രൂപ നമുക്ക് വേണമെങ്കിൽ ചെലവാക്കാം. ചെലവായി കഴിഞ്ഞാൽ ഈ എണ്ണൂറോളം വരുന്ന കുടുംബങ്ങൾക്ക് വെള്ളം കൊടുക്കുന്ന ഈ പദ്ധതിക്ക് ഓരോ മാസവും വെള്ളത്തിന്റെ കൂടെ അൻപത് രൂപ എക്സ്ട്രാ രണ്ട് മൂന്ന് വർഷം അടക്കുകയാണെങ്കിൽ ഇത് പൂർത്തീകരിക്കാനാവും. അതങ്ങനെ വന്ന് നിങ്ങൾ എടുക്കുകയാണെങ്കിൽ ഞങ്ങൾ ഈ ഫണ്ട് അനുവദിക്കുന്നതിന് വേണ്ടി തയ്യാറാണ് എന്ന് ഭരണസമിതി അവരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അവരുടെ യോഗം വിളിച്ചിട്ട് ഇന്ന് വരെ ഈ ബീജുകളുടെ പ്രധാനപ്പെട്ട ആളുകളിൽ ഒന്നോ രണ്ടോ മൂന്നോ ആളുകൾ മാത്രം വന്ന് വരികയും ഓരോ വാർഡിലും മൂന്നോളം വരുന്ന ആളുകൾ ഈ കമ്മിറ്റി ഉണ്ട്. അവരൊക്കെ തന്നെ യോഗം വിളിച്ചിട്ട് പല പ്രാവശ്യം വിളിച്ചാലും വരുന്നില്ല. വീണ്ടും മറ്റന്നാൾ ഒരു യോഗം കൂടെ വിളിച്ചിട്ടുണ്ട്. അവർ പങ്കെടുക്കുകയാണെങ്കിൽ അതിനും അതിനാവശ്യമായ ഇടപെടലുകളോടെ ഈ ഒമ്പത് ലക്ഷം ഉറപ്പിക ഈ കമ്മിറ്റികളെ ഏൽപ്പിച്ചുകൊണ്ട് അതിനനുസരിച്ചുള്ള പ്ലാനും കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകും.
നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ചെമ്പംകുന്ന് ടാങ്ക് നിർമ്മാ തകർന്നതുമായി ബന്ധപ്പെട്ട് അവരുടെ അതിന്റെ കീഴിൽ അന്നത്തെ ഭരണസമിതി, ഇത് നിർമ്മാണ സമയത്തുള്ള ഭരണസമിതി പിന്നീട് അലംഭാവം അതിൽ വ്യക്തമാണ്. കാരണം നമുക്ക് അതിന് അവിടെ നമ്മൾ ആ ഉപയോഗിച്ച ഫണ്ട് ആ കമ്പനി തിരിച്ചു തരണം ശരിക്കിന്. അത് ഇരുപത്തിമൂന്ന് വർഷത്തോളം ഗ്യാരണ്ടിയുള്ള ആ സംവിധാനം ഇതുമായി ബന്ധപ്പെട്ട് ചോദിക്കുമ്പോൾ ഇവിടെയോ അല്ലെങ്കിൽ നമ്മൾ ജലനിധിയുടെ ഓഫീസിലോ കാര്യങ്ങളോ ആ മലപ്പുറത്തോ അതിന്റെ ഒരു രേഖകളും നിലവിലില്ല, അവർ കൊടുത്തിട്ടില്ല. അങ്ങനെയാണെങ്കിൽ നമുക്ക് ആ കമ്പനി തന്നെ ഇത് പുനഃസ്ഥാപിച്ച് നമുക്ക് ഈ വെള്ളത്തിന്റെ പ്രയാസം മാറ്റാമായിരുന്നു.
ഇവിടെ എല്ലാ നടപടികളും സ്വീകരിച്ചുകൊണ്ട് തന്നെയാണ് ഇവിടെ സാധാരണക്കാരന് വെള്ളം കിട്ടേണ്ട ഒരു നടപടി ഇവിടെ സ്വീ- സ്വീകരിച്ചിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ പോകണുണ്ട്.
പിന്നെ ഇപ്പൊ എന്താ വെച്ചാൽ രാഷ്ട്രീയപരമായിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ പറയാം, അപ്പൊ തുവ്വൂർ പഞ്ചായത്തിൽ അതില്ല, അല്ലെങ്കിൽ കാളിയ പഞ്ചായത്തിൽ ഇതില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ചില ചടങ്ങുകളെ ഇപ്പോൾ നടക്കുന്നുള്ളൂ. ഇപ്പൊ എനിക്കറിയാം, ഞാൻ പുൽവെട്ട വി ജി കൊണ്ടു നടക്കുന്ന ഒരാളും കൂടിയാണ്. ഈ അവിടേക്ക് ഒരു ദിവസം നമ്മൾ കക്കറ അതേപോലെ കുണ്ടോട ഭാഗത്തേക്ക് നമ്മൾ ദിവസം അടിക്കണ വെള്ളം എന്ന് പറഞ്ഞാൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം ലിറ്റർ വെള്ളമാണ്. കാരണം ഒരു ടാങ്കിൽ അറുപതിനായിരം ലിറ്റർ വെള്ളമാണ് കൊള്ളുന്നത്. അപ്പൊ ഇവിടെ എന്താ വെച്ചാൽ ഈ പിന്നെ വി ജികളൊക്കെ കൊണ്ട് നടക്കണ ഇവിടുത്തെ യു ഡി എഫിന്റെ ആൾക്കാരാണ് ഇതിലൊക്കെ മുൻനിരയിലുള്ളത്. ഈ വള്ളത്തിന്റെ ഏത് പദ്ധതിന് മുമ്പിലാണെങ്കിലും ഏറ്റവും കൂടുതലുള്ളത് യു ഡി എഫിന്റെ ആൾക്കാരാണ് ഈ കാര്യങ്ങളൊക്കെ കൊണ്ടുവരുന്നത്. ഇനിയിപ്പോ നമ്മൾ ഇതൊന്നും രാഷ്ട്രീയം നോക്കിയല്ല ഈ കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി പറഞ്ഞത് ഇരുപത്തൊന്നാളും കൂടിയും കൊണ്ടില്ലാണ്. ഇവിടെ ആർക്കും ഒരു പ്രതിഷേധ വിഷയങ്ങൾ ഇവിടെ മെമ്പർമാർക്ക് ഉണ്ടായിട്ടില്ല. അതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ തന്നെ ഈ വള്ളം വിതരണം ചെയ്യണതും കൊട്ടേഷൻ സ്വീകരിക്കണതും ടെൻഡർ എടുക്കണതും ഒക്കെ യു ഡി എഫിന്റെ ആൾക്കാർ തന്നെയാണ് ഇതൊക്കെ വിതരണം ചെയ്യുന്നത്. കാരണം നമ്മൾ അതിനൊന്നും രാഷ്ട്രീയം നോക്കിയിട്ടോ ഒരു ഒത്തുകളിയിലോ ഇല്ല രൂപത്തിലല്ല ഇതിന്റെ ടെൻഡറൊന്നും കൊടുക്കുന്നത്. പിന്നെ ഇപ്പൊ ഒരു ജല പിന്നെ വെള്ളക്ഷാമ രൂക്ഷമാണ് സാഹചര്യത്തിൽ ഗ്രാമപഞ്ചായത്തിന് മാത്രമല്ല ഉത്തരവാദിത്തപ്പെട്ടത്. ഇവിടെ എം എൽ എ ഉണ്ട്, എം എൽ എക്കും ആണെങ്കിൽ രണ്ട് വണ്ടി ഇറക്കാം, അതേപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്തിന് വണ്ടി ഇറക്കാം, ജില്ലാ പഞ്ചായത്തിന് വണ്ടി ഇറക്കാം. ഇതൊക്കെ യു ഡി എഫ് സംവിധാനത്തിലെ കേന്ദ്രങ്ങളാണ് ഞാനീ പറഞ്ഞത്. അവർക്കൊക്കെ ഇതിൽ പൂർണ്ണ ഉത്തരവാദിത്തമുണ്ട്. അല്ല കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ ഈ ഇട്ടാവട്ടത്തിൽ എന്താണ് ചെയ്യാൻ പറ്റുക എന്നുള്ളത് ഈ നാട്ടിലെ പ്രതിഷേധക്കാർക്കും അതേപോലെ കിംവദന്തി പറഞ്ഞ് നടക്കുന്നവർക്കൊക്കെ അറിയാം ഗ്രാമപഞ്ചായത്ത് എത്രമാത്രം ചെയ്യാൻ പറ്റും, ഇവിടെ എത്രമാത്രം ഫണ്ടില്ല എന്നൊക്കെ.
മാർച്ച് എട്ടാം തീയതി ആ ടാങ്ക് പൊട്ടിയത്.
എന്നിട്ട്
അത് പൊട്ടണതിന് മുന്നേ തന്നെ അവിടെ എന്നും വെള്ളത്തിന് ഭയങ്കര പ്രശ്നമുള്ളൊരു സ്ഥലം തന്നെയാണ്, ഒരു ഏരിയയാണ്. ആ ടാങ്കിൽ വെള്ളം നിന്നാൽ തന്നെ ഒന്നര ലക്ഷം ലിറ്റർ വെള്ളം നിന്നാലുള്ളൂ ചെമ്പകുന്ന് കോളനീൻ്റെ ഏറ്റവും ടോപ്പിലുള്ള സ്ഥലത്തേക്കും മില്ലുംപടി ആ ഏറ്റവും ടോപ്പിലുള്ള വീടുകൾക്കും വെള്ളം എത്തുള്ളൂ. അങ്ങനെ ഒരു പ്രശ്നം അത് ആദ്യം തന്നെ നിലനിൽക്കണതാണ്. അത് വരൾച്ച സമയത്ത് ഏറി വരുന്നതാണ്. ഇപ്പോൾ ഒന്നാമത് ഇപ്പോൾ ഏറ്റവും വലിയ പ്രശ്നം ഉണ്ടായത് ഇപ്പോൾ ഈ ടാങ്ക് പൊട്ടിയതാണ്. ടാങ്ക് പൊട്ടിയത് മാർച്ച് എട്ടാം തീയതി പൊട്ടി. ഒരാഴ്ച കഴിഞ്ഞേക്ക് തന്നെ അവിടേക്ക് വെള്ളം ഇവിടുന്ന് പഞ്ചായത്തിൽ നിന്ന് ഇത് ടെൻഡറും കാര്യങ്ങളും ഇപ്പോൾ ലത്തീഫാക്കി പറഞ്ഞതുപോലെ ടെൻഡറും കാര്യങ്ങളും ആകുന്നതിന് മുന്നേ തന്നെ അവിടേക്ക് വെള്ളം കൊണ്ട് കൊടു കുടിവെള്ളം എന്ന് പറഞ്ഞങ്ങാണ്ട് കൊടുക്കലുണ്ട്. എന്നാലും അവിടെ കുറച്ച് മുകളിലുള്ള വീടുകൾക്കൊന്നും വെള്ളം എത്തണില്ല. ഒരു പരമാവധി ആളുകളൊക്കെ ആ റോഡിൽ വന്നിട്ട് വെള്ളം എടുക്കണത് തന്നെയാണ്. പിന്നെ ഇപ്പോൾ അവിടെ ഈ ടാങ്കിൻ്റെ ഒരു പണി നടക്കണ കാര്യങ്ങൾ എടുക്കണമെങ്കിൽ അതിനൊരുപാട് നിയമ തടസ്സങ്ങളും മറ്റു കാര്യങ്ങളും ഉള്ളതാണ്. കാര്യങ്ങളൊക്കെ നീക്കി എല്ലാം റെഡിയായി എസ്റ്റിമേറ്റ് പോയി പിന്നെ ഇതിനെ കൊണ്ട് എടുപ്പിച്ച എസ്റ്റിമേറ്റ് റെഡിയായി. ഇപ്പൊ ടാങ്കിന്റെ പണി തുടങ്ങിയാൽ മതി. അതിനാണ് ഇപ്പൊ ഈ ഒമ്പത് ലക്ഷം റുപ്യ ആ ടാങ്കിന്റെ വർക്കിന് വരുന്ന പറഞ്ഞത്. അപ്പൊ അങ്ങനെ ആ ടാങ്കിനില്ല ആ പൈസയാണ് ഈ ഗുണഭോക്താക്കളിൽ നിന്നും ഈടാക്കണം എന്നാണ് ഇപ്പൊ അവര് ഈ ബി ജിക്കാർ പറഞ്ഞിട്ടുള്ളത്. അത് ആ ചെമ്പകുന്ന് മീറ്റിംഗ് കൂടിയപ്പോ അവരെല്ലാം തരാൻ തയ്യാറാണെന്നാ പറഞ്ഞത്. പക്ഷെ ആറ് വാർഡുകൾ ആണ് ഇത്. ഈ ആ ഒരു ടാങ്കിൽ നിന്ന് വെള്ളം എടുക്കണ ആറ് വാർഡുകൾക്കാണ്. ആ വാർഡിലൊക്കെ മീറ്റിംഗ് കൂടി അവരൊക്കെ തയ്യാറാണെങ്കിലുള്ളപ്പോ ഈ ഒരു ആ ടാങ്ക് അവിടെ കെട്ടാൻ കഴിയും.
അനുദിനം വളർച്ചയുടെ പടവുകൾ കയറുന്ന കരുവാരകുണ്ടിലെ തിരുനെറ്റിയിൽ fancy footwear, gifts and school ഐറ്റംസുകൾക്ക് മാത്രമായി ഒരു പുതിയ സംരംഭം. എല്ലാം ഒരു കുടക്കീഴിൽ. അനാർക്കലി. സ്ത്രീ സൗന്ദര്യത്തിന് മാറ്റേകുന്ന ഫാൻസി ഐറ്റംസുകളുടെ വിപുലമായ ശേഖരം. നിങ്ങളുടെ പാദങ്ങൾ കണിയുവാൻ വ്യത്യസ്തമായ പാദരക്ഷകളുടെ വിപുലമായ കളക്ഷൻസ്. സ്കൂൾ ബാഗുകൾ, ലേഡീസ് ബാഗുകൾ, ട്രാവലിംഗ് ബാഗുകൾ, സ്വർണ്ണാഭരണത്തെ വെല്ലുന്ന ഗ്യാരണ്ടി ആഭരണങ്ങളുടെ വൈവിധ്യമായ കളക്ഷൻ നിങ്ങൾക്കായി ഒരുക്കുന്നു അനാർക്കലി, കരുവാരകുണ്ട്, കിഴക്കേതല.